IPL ഇന്ത്യയിലെ, ഇന്ത്യയെന്നല്ല ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റ് ചെയ്യപ്പെടുന്ന ഒരു ക്രിക്കറ്റ് ലീഗാണ് IPL. അതുമായി ബന്ധപ്പെട്ട ഒരു മൊയന്ത് അങ്ങനെ തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു വീഡിയോ വന്നിട്ടുണ്ട്, കുറേ ചിരിക്കാനും എന്തൊക്കെയോ പറയാനുണ്ടായി കണ്ടപ്പോൾ നമുക്ക് ആ വീഡിയോ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് ബാക്കി പറയാം.
IPLന്റെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് പറഞ്ഞാൽ IPL പലർക്കും വികാരമാണിപ്പം. IPL സത്യത്തിൽ ഒരു ബിസിനസ്സാണ്. പക്ഷേ IPLന്റെ ബിസിനസ് മോഡൽ എന്താണെന്ന് പറഞ്ഞാൽ IPL അല്ലെങ്കിൽ ഇതുപോലുള്ള ലീഗുകൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അത് ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ ഫസ്റ്റ് ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് ഈക്വൽ സ്ട്രെങ്ത് ഉള്ള ടീമുകളെ ഡിസൈൻ ചെയ്യും. അപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാരോട് ആദ്യം പറയും, നിങ്ങൾ നിങ്ങളെ പറ്റുന്ന രീതിയിലുള്ള ഏറ്റവും നല്ല ടീമിനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അതൊരു ചലഞ്ചായിട്ട് എടുത്തിട്ട് ഏറ്റവും നല്ല ടീമിനെ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ആര് വിൻ ചെയ്യും എന്നുള്ളൊരു കാര്യത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവും.
കൺഫ്യൂഷൻ. അത് ശരിയാണ്. നമ്മൾ വിൻ ചെയ്യും എന്ന് വിചാരിക്കുന്ന ടീം പലപ്പോഴും തോൽക്കാറുള്ള.
സി, അതാ ഞാൻ പറഞ്ഞത്, ഇതിലൊരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും ഒരുപാട് ഫാൻസ് ഉള്ള ടീമുകൾ താഴേക്ക് പോകും ഇനിഷ്യൽ ഫേസിൽ. പിന്നെ നമ്മൾ നോക്കുമ്പോൾ അവർ മേളിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം
അതായത് അണ്ണൻ പറയണത് വലിയ എന്തോ സംഭവമായിട്ടാണ് പറയണത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. IPL ഒരു ബിസിനസ്സാണെന്ന് പറഞ്ഞത്. IPL business തന്നെയാണ്, അല്ലാതെ അവിടെ ആരെങ്കിലും പറഞ്ഞോ? ലോകത്തുനിന്ന് ചാരിറ്റി വരെ ബിസിനസ്സാണ്. പിന്നെ ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമായിട്ടുള്ള IPL. ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ബിസിനസ് അല്ലേ, ലാലീഗ ബിസിനസ് അല്ലേ, ഒളിമ്പിക്സ് ബിസിനസ് അല്ലേ, ഫിഫ വേൾഡ് കപ്പ് ബിസിനസ് അല്ലേ. അപ്പോൾ IPL പറയുന്നത് അൾട്ടിമേറ്റ്ലി അതൊരു ബിസിനസ് തന്നെയാണ്. അതൊരു സംശയം ഇവിടെ ആർക്കും വേണ്ട.
പക്ഷെ ഇവിടെ കുറേ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്ന് വിളിച്ചു പറയുന്നുണ്ട്.
അതായത് കുറച്ച് സെറ്റപ്പിൽ വന്ന് മൈക്കും ഗ്ലാസും കുറച്ച് മുടിയൊക്കെ സ്പൈക്ക് ചെയ്ത് വന്ന് പറഞ്ഞാൽ സത്യം പൊട്ടത്തരം പറഞ്ഞാൽ അത് എല്ലാവരും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ് ഇവൻ്റെ വിചാരം എന്ന് തോന്നുന്നു.
ഇവിടെ പറയണത് എന്താണ്? ഈക്വൽ സ്ട്രെങ്ത് ഉള്ള ടീമിനെ ഉണ്ടാക്കുക, അതൊരു ചലഞ്ചായി കണ്ട് ഓരോ ടീമും അവർക്ക് പറ്റുന്ന മാക്സിമം നല്ല ടീമിനെ അവരുണ്ടാക്കും. അപ്പോൾ ജയസാധ്യത കുറയുന്നു.
ഇതെന്താ വെച്ചാൽ
സി, ഒരു ലീഗ് നടക്കുമ്പോൾ ഒരു സ്വാഭാവികമായിട്ടും ഇപ്പം ഞാനും ഈയും ഒരു ലീഗിലേക്ക് രണ്ട് ടീമിനെ സെലക്ട് ചെയ്യാണ്. ഞാൻ സ്വാഭാവികമായിട്ടും എൻ്റെ അടുത്തുള്ള പൈസ വെച്ച് ഞാൻ ഉണ്ടാക്കുന്ന ടീം ജയിക്കാൻ സാധ്യതയുള്ള ടീമത്തിനേക്കാണ് ഞാൻ ഉണ്ടാക്കുക. ഈയും സ്വാഭാവികമായിട്ടും ഞാൻ അന്ന് തോറ്റു കൊടുത്തേക്കാൻ പറഞ്ഞ ടീമിനെ ഉണ്ടാക്കുമോ? ഇല്ല. നല്ലൊരു മാക്സിമം നല്ല പ്ലേയേഴ്സിന് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള നല്ല കളിക്കാർ ചേർത്തിട്ടാണ് ടീമിനെ ഉണ്ടാക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും ജയസാധ്യത കുറയും.
അല്ല, ഇവിടെ പറയുന്നത് വെച്ചാൽ ഈക്വൽ സ്ട്രെങ്ത് എന്ന് പറയുന്നുണ്ട്. ഈ ഈക്വൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ പോലും ഇപ്പോൾ 18-ഓ 19 സീസൺസ് ആയി IPL.
അതെ,
ഇതുവരെ കപ്പ് കിട്ടാത്ത ടീമുണ്ട് ഇവിടെ.
പിന്നെ
RCB കപ്പില്ല. Kohli ലോകത്തിലെ നമ്പർ 1 പ്ലെയർ കളിക്കുന്ന ടീമാണ്, കപ്പ് കിട്ടിയിട്ടില്ല. പഞ്ചാബ് കിങ്സ് 11 കപ്പ് കിട്ടിയിട്ടില്ല. ഡൽഹി ഡെയർഡെവിൾസ് കപ്പ് കിട്ടിയിട്ടില്ല. അപ്പോൾ ചെന്നൈ, മുംബൈ ഇവരുടെ കപ്പുകൾ നോക്കിയാൽ തന്നെ ഏകദേശം 10ഓ 12ഓ കപ്പുകളുണ്ട്.
അതെ,
അപ്പോൾ അത് അൾട്ടിമേറ്റായിട്ട് അവർക്ക് തന്നെയാണ് കപ്പ് കിട്ടുന്നത്. അപ്പോൾ ഈ പറയുന്നതിലൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്, വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നുള്ളതാണ്.
ഇതെല്ലാവരും കൂടെ കൂടി എന്നാൽ ചെന്നൈ ജയിപ്പിച്ചേക്കാം എന്ന് വെച്ചാൽ ചെന്നൈനെ മാത്രം ജയിപ്പിക്കുകയോ അല്ലെങ്കിൽ മുംബൈനെ ജയിപ്പിക്കുകയോ അല്ല.
ഇതിലെന്താ വെച്ചാൽ
അത് അവരുടെ ടീം ഫോർമാറ്റ് അങ്ങനെയാണ്. അവർ നന്നായിട്ട് പ്ലാൻ ചെയ്ത് കളിച്ച് ജയിക്കുന്നു എന്ന് വെച്ചിട്ട് നമുക്ക് RCB മോശം ടീമെന്ന് പറയാൻ പറ്റുമോ?
അല്ലാതെ അതൊരു ജയിക്കുന്ന ഒരു ബിസിനസിന്റെ ഭാഗമൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ലേലം ചെയ്യുന്ന സമയത്ത് ഒരു ടീമിന് ഇത്ര രൂപ, 120 കോടിയാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയില്ല.
ഇല്ല, അതൊരിക്കലും പറയാൻ പറ്റില്ല.
120 കോടി എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്? എത്ര പ്ലേയേഴ്സിനാണ് വേണ്ടത് 120 കോടിക്ക് അത്രയും പ്ലേയേഴ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വിളിക്കാം, വിളിച്ചെടുക്കാം.
എടുക്കാൻ പറ്റും. അത് എല്ലാ ടീമിനും 120 കോടിയാണ്. അത് കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഇതൊരു എന്റർടൈൻമെന്റ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ പൈസ ഉള്ള ആൾക്കാർക്ക് എല്ലാവരും വിളിച്ചെടുത്താൽ പോരെ?
ആ ലേലം വിളിച്ച് അവർ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആര് ആര് ലേലം വിളിക്കുന്നു ആൾക്ക് ആളെ കിട്ടും, അത്രേ ഉള്ളൂ.
ആ, അതായത് ഇപ്പോൾ 30 കോടിക്ക് ഒരു പ്ലെയർ എടുത്തു കഴിഞ്ഞാൽ ബാക്കി പ്ലേയേഴ്സിനെ ഫില്ല് ചെയ്യാൻ അവർക്ക് കിട്ടുന്ന 90 കോടിയാണ്. അപ്പോൾ ആ 90 കോടി കൊണ്ട് അവർ ബാക്കി പ്ലേയേഴ്സിനെ അവർക്ക് ഫില്ല് ചെയ്യേണ്ടി വരും.
അപ്പൊ ഒരു പരിധി വിട്ട് അപ്പുറത്തേക്ക് അവർ പൈസ കൊടുത്ത് വിളിക്കൂല.
അതെ അതെ. അപ്പോൾ ഇതിൽ പ്ലേയേഴ്സിനെ ഉൾപ്പെടുത്തുന്നതിനൊപ്പം തന്നെ കുറച്ച് മാത്തമാറ്റിക്സും കുറച്ച് സ്കില്ലും കുറച്ച് ബുദ്ധിയൊക്കെ പ്രയോഗിച്ചിട്ടാണ് ഈ സാധനത്തിന് വരുന്നത്.
അപ്പൊ അങ്ങനെയാണ് ഇത് നടക്കുള്ളൂ. മാത്രമല്ല, നല്ല പ്ലേയേഴ്സിനെ മാത്രം നോക്കി കുറച്ച് ബാറ്റ്സ്മാൻമാരെ മാത്രം എടുത്ത് ടീമിൽ ഇട്ട് കഴിഞ്ഞാൽ ബോളിംഗ് അറിയും.
അതന്നെ, ഓൾറൗണ്ടർമാർ വേണം.
അപ്പൊ ഇങ്ങനെ എല്ലാ ഓൾറൗണ്ടർമാർ വേണം, നല്ലൊരു വിക്കറ്റ് കീപ്പർ വേണം, നല്ല എന്താ പറയുക ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരാളെ ക്യാപ്റ്റൻസിക്ക് കാണണം.
ഉം. ഉം.
അതുപോലെ തന്നെ എല്ലാത്തിലും ഐഡിയൽ ഒരാൾ വേണം.
അപ്പൊ അതിനൊക്കെ ഓരോ എമൗണ്ട് മാറ്റി വെക്കണം.
ഇത് ആ
അപ്പൊ ഇത് പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന കാര്യം, അല്ലാതെ ഇത് ഇവര് വിചാരിച്ച പോലെ എന്റെ ഒരു പെട്ടെന്നൊരു ടീം സെറ്റ് ചെയ്യാനൊന്നും കഴിയില്ല.
അത് പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്ന പറയുമ്പോൾ ടീമിനെ സെലക്ട് ചെയ്യുന്നത് പ്ലാൻഡ് ആയിട്ട് ചെയ്യുന്നതാണ്, അതിനപ്പുറത്തേക്ക് ജയിക്കുന്ന പ്ലാനിങ് ഒന്നല്ല.
ആ ആ. പിന്നെ ജയിക്കാന്ന് പറയുന്നതൊക്കെ ഒരു ഒരു
കോയ വാങ്ങിയിട്ടുള്ള പല വിഷയങ്ങളോട് വരുന്നുണ്ട്, ഉണ്ടാവുമായിരിക്കാം എന്ന് വെച്ച് ഈ ടീമിന്റെ ഓരോ ഓണേഴ്സും ഇരുന്ന് പരസ്പരം ചർച്ച ചെയ്ത് ആ ഓക്കെ നമുക്ക് ഇങ്ങനെ, അതൊന്നുമില്ല.
ആ. ഉം.
അതൊക്കെ വെറുതെ ഓരോന്ന് വിളിച്ചു പറയാണ്.
അല്ല, അങ്ങനെ സ്ട്രോങ് അല്ല, ഈ പറയുന്ന 10 ടീമും സ്ട്രോങ്, 9 ടീമോ 10 ടീമല്ല 9 ടീം, ഇത്രയും ടീം സ്ട്രോങ് ആവണം എന്നുണ്ടെങ്കിൽ ഈ 9 ടീമിനും അതിൻ്റേതായിട്ടുള്ള റെക്കോർഡുകൾ വേണം.
അതെ,
അതാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ IPL ഇപ്പോഴും കപ്പ് നേടാത്ത ടീമുണ്ട്. ഒന്നോ രണ്ടോ ഫൈനൽ മാത്രം കളിച്ചുള്ള ടീമുണ്ട്. ഇപ്പം പഞ്ചാബ് ഇതുവരെ ഫൈനൽ തന്നെ കളിച്ചിട്ടില്ല.
പഞ്ചാബ് ഒരു
പഞ്ചാബ് ഇതുവരെ ഫൈനൽ കളിച്ചിട്ടില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കളിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഉം ഉം.
അതായത് മുംബൈക്ക് ആറോ അഞ്ചോ കപ്പ് അല്ലേ, ചെന്നൈക്കും അഞ്ചോ ആറോ കപ്പ്, പിന്നെ രാജസ്ഥാൻ, ഹൈദരാബാദ്, പണ്ടത്തെ ഡെക്കാൻ ചാർജേഴ്സ്, അങ്ങനെ രണ്ട് മൂന്ന് ടീമുകൾക്ക് കപ്പ് കിട്ടിയിട്ടുള്ളൂ.
എനിക്ക് ഓർമ്മയില്ല.
അതൊരു അഞ്ചാറ് ടീമുകളെ IPL വിജയിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ടീമുകൾക്കൊന്നും കപ്പ് കിട്ടാത്ത ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതായത് RCBക്ക് കപ്പ് കിട്ടിയിട്ടില്ല, കിങ്സിലെ പഞ്ചാബിന് കപ്പ് കിട്ടിയിട്ടില്ല. പിന്നെ കപ്പ് കിട്ടാത്ത കുറേ ടീമുണ്ട്. പിന്നെ ഒന്നോ രണ്ടോ സീസൺ മാത്രം കളിച്ചു പോയ ടീമുകളൊക്കെ ഉണ്ട്. പൂനെ വാരിയേഴ്സ്, അതുപോലെ റൈസിങ് പൂനെ, അതുപോലെ കുറേ ടീമുകളൊക്കെ കളിച്ചു പോയി.
ഇത് അതിൽ തന്നെ നോക്കിയാൽ തന്നെ അറിയാം.
ഉം.
Rajasthan royals 2008, 2009-ൽ ഡെക്കാന്, 2010 ചെന്നൈ, വീണ്ടും ചെന്നൈ, അടുത്ത വർഷം കൊൽക്കത്ത, മുംബൈ, കൊൽക്കത്ത, മുംബൈ, സൺറൈസേഴ്സ്, മുംബൈ, ചെന്നൈ, മുംബൈ, മുംബൈ, ചെന്നൈ, ഗുജറാത്ത്, ചെന്നൈ, കൊൽക്കത്ത.
ഉം. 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 ഉം.
ബാക്കിയൊരു ടീം നേടിയിട്ടില്ല.
ടീമില്ല, അതാ പറഞ്ഞത്.
2008 മുതൽ 24 വരെ ഏറ്റവും കൂടുതൽ ചെന്നൈ, മുംബൈ, ചെന്നൈ, മുംബൈ, ചെന്നൈ, മുംബൈ, കൊൽക്കത്ത, കൊൽക്കത്ത.
പിന്നെ രണ്ട് ഹൈദരാബാദ് അല്ലേ?
ആ ഹൈദരാബാദ് ഉണ്ട്, ഗുജറാത്ത് ഉണ്ട്.
അപ്പൊ ഇയാൾ പറഞ്ഞതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള ടീം ഉണ്ടാക്കിയ ലേലം വിളിച്ചതും കളി തുടങ്ങുന്നത് വരെ സ്ട്രോങ് ടീമായിരിക്കും. കളിക്കുമ്പോൾ സ്ട്രോങ്, അതായത് പേപ്പറിൽ സ്ട്രോങ് ആയവർ ഗ്രൗണ്ടിൽ സ്ട്രോങ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഫോമിനനുസരിച്ച് ഉണ്ടാവാം.
അതെ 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 അതെ.
അപ്പം
അത് അത്ര തന്നെ ഉള്ളൂ. നമുക്കിപ്പം ഇപ്പൊ ഈ പറയുന്ന kohli തന്നെ നമ്മൾ ഇന്ത്യൻ ടീമിൽ കളിക്കുന്ന സമയത്ത് ഫോം ഔട്ട് ആയിട്ടുള്ള എത്ര കളിയുണ്ട്. എന്നാൽ വളരെ kohli മാത്രം ഫോം ആയിട്ടുള്ള സമയമുണ്ട്.
അതായത് kohli ന്റെ ഏറ്റവും ബെസ്റ്റ് സീസണാണ് 2016.
ഉം.
2016-ല് RCB ഫൈനലിൽ മറ്റേ സൺറൈസേഴ്സിനോട് തോറ്റു. ആ ഒരു ഒറ്റ സീസണിൽ നാലോ അഞ്ചോ സെഞ്ചുറി kohli അത് അതായത് പിന്നെ തൊട്ട് വരുന്ന സീസൺ kohli ഫോം ആവുന്നില്ല 2017.
അല്ല, ഇത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ പോലും, അല്ല, കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ പോലും ഇപ്പോൾ നമ്മൾ ദൈവത്തിന്റെ ക്രിക്കറ്റ് ഗോഡാണല്ലോ ടെണ്ടുൽക്കർ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആള്. ഈ ടെണ്ടുൽക്കർ ഫോമായിട്ടായിട്ടുള്ള സമയമല്ലേ വരുന്ന 10 റണ്ണിൽ കുറവ് മാത്രം എടുത്ത് എത്ര തവണ ഔട്ടായിട്ടുണ്ട് ധോണി.
ഉണ്ട്.
ഇത്രയും നല്ല ക്യാപ്റ്റൻ വേറെ ഇല്ല, ധോണി ഒന്നും അല്ലാതിരുന്ന സമയമുണ്ട്. അപ്പൊ എല്ലാ ആളുകൾക്കും ഇത് ഫോം ആകാം ഫോം ആവാതിരിക്കും. ഇതൊക്കെ ക്രിക്കറ്റിൽ മാത്രമല്ല സ്പോർട്സിൽ ഇതുണ്ട്.
അതായത് ഇത്രേ ഉള്ളൂ.
അത് പറഞ്ഞതാണ്.
പേപ്പറിൽ പുലികളായവർ എപ്പോഴും ഗ്രൗണ്ടിൽ പുലികളാവുന്നില്ല.
നേരെ തിരിച്ചു സംഭവിക്കാം. പേപ്പറിൽ ഒന്നും അല്ലാത്ത ആളുകൾ അത്ഭുതം സൃഷ്ടിച്ചു പോയിട്ടുമുണ്ട്.
ഉണ്ട്. ഇപ്പൊ ഇതാ പഞ്ചാബിൽ ഇതാ പേര് മാറി ആള് മാറി എടുത്ത ആളാണ് ശശാങ്ക് സിംഗോ എന്ന് പറഞ്ഞ ആള്. അയാളിപ്പോ പഞ്ചാബ് റിട്ടേൺ ചെയ്തു. ആകെ നാലോ മൂന്നോ പ്ലേയേഴ്സിനെ റിട്ടേൺ ചെയ്തുള്ളൂ. അതിലൊന്ന് ആ ചെങ്ങായിയാണ്. ആൾ മാറി എടുത്തിട്ട് ചാൻസ് കിട്ടിയ ചാൻസ് മുതലാക്കി. സാന്തോർ സിംഗ് ആണ് പേര്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല.
അതെ അതെ
അപ്പം അങ്ങനെ തന്നെ അത് ഗെയിമിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ എംബാപ്പെ ഇതാണ് റെക്കോർഡ് നോക്കുകയാണ് PSG Barcelona റയൽക്ക് വന്നിട്ടുള്ളത്. റയൽ വന്നിട്ട് ഇന്ന് വരെ ഒരു എംബാപ്പെ എന്ന് പറയുന്ന ആ ഒരു പ്ലെയറിൻ്റെ ഒരു പെർഫോമൻസ് വന്നിട്ടില്ല.
അതെ അതെ. ഒരു ഫോമിലേക്ക് എത്തിയിട്ടില്ല, കരിയർ ബെസ്റ്റ് വന്നിട്ടില്ല.
അപ്പോൾ ഇതിലങ്ങനെ പറയാൻ പറ്റില്ല.
കരിയർ ബെസ്റ്റ് ഒക്കെ അടിപൊളിയാണ്.
അപ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്ലേയേഴ്സിനെ തന്നെ അവരെടുത്തത്, പക്ഷെ അതുകൊണ്ട് പെർഫോമൻസ് വന്നിട്ടില്ല. അപ്പോൾ പ്ലേയേഴ്സിനെ എടുക്കുന്നത് കൊണ്ടും ഒരു ടീമിൽ സെറ്റ് ആകുമെന്ന് വിചാരിക്കില്ല. അവിടെ കോച്ചുമാരും അതായത് ടീം മാനേജ്മെൻറ്റ്, ക്യാപ്റ്റൻ, അതുപോലെ ഈ പ്ലേയേഴ്സ് തമ്മിലുള്ള ഒത്തിണക്കം, അവർക്ക് തമ്മിലുള്ള ഒരു കെമിസ്ട്രി, ഇതൊക്കെ വർക്കൗട്ട് ആയാലേ കളി വിജയിക്കുള്ളൂ.
ഇതൊക്കെ പ്ലാനിങ് ആണ്, ഇത് പറയരുത്. അപ്പൊ ഇയാളോട് പറയാനുള്ളതും അത് കേട്ടോണ്ടിരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളതും അത് വിശ്വസിച്ച ആളോട് പറയാനുള്ളതും ഇതിന്റെ കമന്റ് നോക്കിയാൽ നമുക്ക് അറിയാട്ടോ.
ഒരു ടീം ഗെയിമാണല്ലോ.
കാരണം കമന്റ് നോക്കിയാൽ ഇത് ആരും വിശ്വസിച്ചില്ല എന്നുള്ളത് നമുക്ക് 100% അറിയാം. പക്ഷെ നമ്മളോട് എന്നാലും പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞ പോലെ ബിസിനസ് തന്നെയാണ്.
അതിൽ സംശയമല്ലല്ലോ.
IPL വൻ ബിസിനസ്സാ. അതിൽ നടക്കുന്ന സാറ്റലൈറ്റ് വാല്യൂ അടക്കം അതിൽ നടക്കുന്ന എല്ലാം ബിസിനസ്സാ. അതിലുള്ള പരസ്യം കൊടുക്കണത് എല്ലാം അതുകൊണ്ട് നിന്ന് പോവുള്ളൂ.
ബിസിനസ് ഉണ്ടെങ്കിലല്ലേ നിന്നുള്ളൂ, നിലനിന്നുള്ളൂ.
അത് വൻ ബിസിനസ് ആയതുകൊണ്ട് വീണ്ടും വീണ്ടും നടക്കുന്നത്. പക്ഷെ കളി നടക്കുക, ആര് ജയിക്കും ആര് ജയിക്കില്ല, അതൊക്കെ കളിക്കനുസരിച്ചിരിക്കും. അത് ഒരു പ്രാവശ്യം ചെന്നൈ അടിച്ചു കഴിഞ്ഞാൽ ആ പ്രാവശ്യം അടുത്ത പ്രാവശ്യം ചെന്നൈ അടിക്കണം എന്നില്ല. ഇനിയിപ്പോൾ ഇപ്രാവശ്യം ഇതുവരെ കപ്പടിച്ചില്ല എന്ന് പറയുന്ന ഈ പഞ്ചാബോ അല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരോ ചിലപ്പോൾ ഈ പ്രാവശ്യം കപ്പടിച്ചേക്കാം, പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ ഇപ്പൊ ടീം മൊത്തത്തിൽ മാറുമല്ലോ. അത് അത് ബാംഗ്ലൂരാണ് പഠിക്കാം, അത് വേറെ കാര്യം.
അല്ല, ഞാൻ എന്താ പറയുക, ഞാൻ ഈ കാര്യത്തിൽ മാത്രം തർക്കിക്കാറില്ല. കാരണം അങ്ങനെങ്കിലും സമാധാനം ഉണ്ടാട്ടെ വേണ്ടിയിട്ട്.
അല്ല, ഈ സീസൺ ഞങ്ങൾ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഞങ്ങൾ സൗദിക്ക് വണ്ടി കയറാൻ പോണത് ലേലത്തിന്. അപ്പോൾ ഇതിലൊക്കെ ആ എന്നിട്ട് ഈ ഊള വന്നാണ് പറയുന്നതൊക്കെ പ്ലാനിങ് ആണ്.
കണ്ടില്ല, ഇങ്ങനെയൊക്കെ ആഗ്രഹത്തോടെ എത്ര ആൾ കാത്തിരിക്കണം. അപ്പൊ ഇതൊന്നും പ്ലാനിങ് ആണ് പറയുന്നത്. ഇനി ഇതിന്റെ താഴെയുള്ള കമന്റ് ഇതൊന്ന് ജസ്റ്റ് വായിച്ചിട്ട് നിർത്തട്ടെ നമുക്ക്.
എന്താ നിങ്ങൾ പറയാ?
ഇത് ഇവന്റെയും ഒരു ബിസിനസ്സാണ്, ഇതുപോലെ മണ്ടത്തരം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കൽ. അടുത്ത് നല്ല കോൺഫിഡൻസിലിരുന്ന് മണ്ടത്തരം വിളമ്പുന്നു. സ്വയം ബുദ്ധിജീവിയാണ് എന്ന ചിന്ത മാറ്റി വെച്ചാൽ ചേട്ടനൊരു കുഴപ്പമില്ല.
ഇത് പ്യുവർ നോൺസെൻസ്, പ്യുവർ നോൺസെൻസ് എന്നല്ലേ.
അത് ബിസിനസ്സാണെന്ന് തമ്പുരാൻ ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ അല്ലേ?
ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യല്ലേ.
എന്തെല്ലാം നമ്മൾ സഹിച്ചു, ഇനി വേണമെങ്കിൽ ഇവനെയും സഹിക്കും.
അതായത് ആറാട്ടണ്ണനെ ഇതില്ലേ.
ഇത് കാണുന്ന RCB ഫാനായ ഞാൻ.
അതായത് അതാണ് എൻ്റെ അവസ്ഥ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്നവർ ഏതെങ്കിലും ഒരു സീസണിൽ കപ്പ് നമുക്ക് തന്നോട്ടെ എന്നൊരു തീരുമാനം വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷിക്കാലോ.
അതെ, 2008 മുതൽ 2008, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 17 സീസൺ, 18-ാം സീസണാണ് വരുന്നത്.
18 സീസണോ 19 സീസണോ
എന്താണ് ഇത്രയും വന്നിട്ട് ഒരു കപ്പ് അങ്ങനെയാണെങ്കിൽ പഞ്ചാബിന് കൊടുത്തൂടെ?
17 കൊല്ലടി കപ്പിലിടോ. ആ പ്രീതിസിന്റെ പൈസ എടുത്ത് വാങ്ങൂലേ?
എന്താ കൊടുക്കാത്തത്? പിന്നെ
എന്താ പൈസ ഇല്ലാത്തോണ്ടാ?
എന്താ ഇതിനൊക്കെ പറയാ. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള മണ്ടന്മാർ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അറിയില്ലെങ്കിൽ അറിയാൻ പറഞ്ഞാൽ. പക്ഷേ ഈ ചെങ്ങായിന്റെ വീഡിയോ വേറെ പല വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. ബിസിനസ് പരമായിട്ടുള്ള സാധനങ്ങൾ, അടിപൊളി സാധനങ്ങളുണ്ട്, ഞാൻ കണ്ടു.
അല്ല, ആളടിപൊളിനേക്കാരം ഇവിടെ ഈ കാര്യത്തിൽ പുള്ളിക്കാരൻ ഉദ്ദേശിച്ച സാധനം ഒന്നെങ്കിൽ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, അല്ലെങ്കിൽ പാളിയിട്ടുണ്ട്, പാളിയിട്ടുണ്ടാവാം.
ദുബായ് ബേസ് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ഒരു വീഡിയോ കണ്ടിരുന്നു, അടിപൊളിയാണ്. അല്ലെങ്കിൽ വലിയ ധാരണ ഇല്ലാതെ വെറുതെ എന്തോ വിളിച്ചു പറഞ്ഞത്. കേട്ട് നിൽക്കുന്ന പെണ്ണോ ആ അങ്ങനെ തന്നെയാണ്. ആ
ശരിയുണ്ട്, കാരണം എല്ലാ പ്രാവശ്യം ഇവരെല്ലാം കപ്പടിക്കണ
ഇന്ന് വരെ ഒരു ഓവർ മര്യാദ കണ്ടിട്ടുണ്ടാവില്ല അവളെ കളി.
അല്ല ഇങ്ങനെ പറയുന്നുണ്ട്. അതായത് ശരിയാണ്, ഈ വർഷം കപ്പടിക്കുന്ന ആളല്ല പിന്നെ കപ്പടിക്കണത്. ഇവിടെ ചെന്നൈ അടുപ്പിച്ചിട്ടുണ്ടായിട്ട് അടിച്ചിട്ടുണ്ട്, മുംബൈ അടിച്ചിട്ടുണ്ട്, വീണ്ടും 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 ഇവരടിക്കുന്നുണ്ട്.
മുംബൈ കിട്ടിയില്ലേ?
അപ്പൊ തോന്നും 17-ൽ 10ഉം 12 ഇവരെല്ലാം ഉണ്ടായിക്കണേ.
അല്ല, 17 സീസൺ നടന്നതിൽ ഈ 10 ടീമുകൾക്കും വ്യത്യസ്ത സീസണിൽ കപ്പ് കിട്ടിയെങ്കിൽ ഓക്കെ, നമുക്ക് അങ്ങനെ സംശയാത്മകമായിട്ട് തന്നെ പറയാൻ പറ്റും.
അത് ഓരോ സമയം വേറെ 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 വരുമ്പോ.
ഇവിടെ പകുതി ടീമിന് ഇപ്പോഴും കപ്പ് കിട്ടിയിട്ടില്ല, കിട്ടിയ ടീമിന് വീണ്ടും വീണ്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ടീം മൊത്തത്തിൽ സ്ട്രോങ് ആണെന്ന് പറയാൻ പറ്റും? പേപ്പറിൽ സ്ട്രോങ് ആയിരിക്കും, പക്ഷെ കളിക്കളത്തിൽ സ്ട്രോങ് ആവില്ല. അതാണ് അതിൻ്റെ സത്യാവസ്ഥ.
അതെ അതെ,
അതായത് ഗെയിം എന്ന് പറയുന്നത് പന്തെറിയുക അടിക്കുക മാത്രമല്ല, അതിന് മുമ്പുള്ള പ്ലാനിങ് ഉണ്ട്, ക്യാപ്റ്റൻസിയിലുള്ള സ്കില്ലുകളുണ്ട്, കോച്ചിങ്ങിലുള്ള സ്കില്ലുകളുണ്ട്, ഇതൊക്കെ വർക്കൗട്ട് ചെയ്യണം.
ഫീൽഡിങ്ങിന് എത്ര കാര്യം നോക്കാണ്ട് ഇനിയൊന്നും വേണ്ട, നല്ല ബോളറും ഉണ്ട്, ബാറ്റ്സ്മാനും ഉണ്ട്, ഫീൽഡർ ശരിയിലേക്ക് കളി പാളില്ലേ.
പിന്നെ എന്താ വെച്ചാൽ പല രാജ്യങ്ങളിൽ വരുന്ന പല പ്ലേയേഴ്സാണ്, ഇവർ ഒന്നോ രണ്ടോ മാസം ഒരു ടീമിൻ്റെ ടീമായിട്ട് നിൽക്കുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ടീമിനെ ബാധിക്കും. ഇപ്പോൾ ഒരു നാഷണൽ ടീമാണെങ്കിൽ വർഷങ്ങളോളം ഒരുമിച്ച് കളിക്കുന്ന പ്ലേയേഴ്സാണ്. അപ്പോൾ അതിനൊക്കെ ഈ പറയുന്ന മാനേജ്മെൻറ്റിൻ്റെ ആണെങ്കിലും കോച്ചിൻ്റെ ആണെങ്കിലൊക്കെ ഭയങ്കര വർക്കൗട്ട് നിർബന്ധമാണ്.
അതുപോലെ ഒരാൾ ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഒരൊറ്റ ഫസ്റ്റ് ഒരു 10 റൺ എടുക്കുമ്പോൾ ഒരു ക്യാച്ച് കൊടുത്തു, ആ ക്യാച്ച് മിസ് ചെയ്തു, പിന്നെ ചിലപ്പോൾ സെഞ്ചുറി അടിച്ചിട്ടേക്കാരം പോണത്. അപ്പൊ അവിടെ ഉണ്ടത്, അത് ലക്കിലൊക്കെ കാര്യമുണ്ട്.
ലക്കുണ്ട്, ലക്കില്ലാന്ന് പറഞ്ഞിട്ടില്ല, ഗെയിമിൽ ലക്കുണ്ട്.
അപ്പൊ ഇതിങ്ങനെയാണ് സംഭവം എന്ന് ഇനിയെങ്കിലും ചേട്ടൻ മനസ്സിലാക്കണം.
ഏത് ഗെയിമാണ് ലക്കില്ലാത്ത? എനിക്ക് തോന്നുന്നു ചെസ്സ് മാത്രമേ ഉള്ളൂ ലക്കില്ലാത്ത ഗെയിം.
അതിലുണ്ടാവും ചിലപ്പോൾ ലക്ക്, കാരണം ഏതെങ്കിലും കിളി മാറി മറിച്ചാൽ കഴിഞ്ഞില്ലേ.
ചെസ്സ് നമുക്കറിയില്ല, അതുകൊണ്ടാണ് ചെസ്സിൽ മാത്രമേ ലക്ക് എനിക്കൊരു ഓപ്ഷൻ ഉള്ളൂ. വേറെ എല്ലാ ഗെയിമിലും ലക്ക് തന്നെയാണ്. ലക്ക് ഒരു ഫാക്ടറാണ് കേട്ടോ, ലക്ക് മാത്രമെന്ന് പറയാൻ പറ്റില്ല, ലക്ക് ഒരു ഫാക്ടറാണ്.
ആ അതെ അതെ.
അപ്പോൾ എന്താണെങ്കിലും IPL നമ്മളിനി വരും ദിവസങ്ങളിൽ കിട്ടില്ല വീഡിയോസ് വരും.
IPL നമ്മൾ തുടങ്ങി കഴിഞ്ഞാൽ
ഇനി 23, 24 തോന്നുന്നു ലേലം, അത് നമ്മൾ പൊള്ളിക്കും.
IPL വൻ പ്രതീക്ഷയോടെ കാത്തിരിക്കണ സാധനമാണ്.
Okay, wait and see.
Sanju അടിക്കട്ടെ, അല്ലെങ്കിൽ ചെന്നൈ.
RCB ഞാൻ പൂളെത്താൻ പോയേക്കാരം.
മാങ്ങ പറിക്കാൻ പോയേക്കാ.